മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ശബ്ദം കേട്ടിരിക്കാൻ നല്ല രസമാണ്. അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂകൾ സത്യം പറയുകയാൽ കാതോർത്തിരിക്കാൻ തന്നെ എന്തൊരു സുഖമാണെന്നറിയോ. ആ ഒരു ശബ്ദമാധുര്യം, ആ ഒരു ശബ്ദ മോഡുലേഷൻസ്, അതൊന്നും പറഞ്ഞറിയിക്കേണ്ടതായിട്ടില്ല. ഓസ്ലർ മൂവിയുടെ പ്രൊമോഷൻ്റെ കാര്യം ഇനി പറയേണ്ട ആവശ്യമില്ല. കാരണം ഓസ്ലർ മൂവി ജനങ്ങൾ ഏറ്റെടുത്തു അല്ലേ. മമ്മൂക്കയുടെ ആ ഒരു ഇൻട്രോ കോരിത്തരിച്ചു പോയി. സിനിമ കണ്ടു, പക്ഷേ അതിൻ്റെ ഒരു റിവ്യൂ ഇനി ഇടേണ്ടതായിട്ടില്ല എന്ന് തോന്നി. കാരണം അത്ര അധികം പോസിറ്റീവ് റിവ്യൂകൾ വന്നു കഴിഞ്ഞു. മമ്മൂക്കയുടെ ആ ഒരു ഗെറ്റപ്പിനെ കുറിച്ച്, അദ്ദേഹം വന്നു നിന്ന് സംസാരിക്കുന്ന പുതിയ ഇംഗ്ലീഷ് വേർഡ്സിനെ കുറിച്ചിട്ടൊക്കെ ആളുകൾ വാതാരം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇന്റർവ്യൂവിൽ കേട്ട ഒരു കാര്യമാണ്, 52 വർഷമായിട്ട് മലയാള സിനിമയിലുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലുണ്ട്. ഈ 52 വർഷമായി ഒരു തരത്തിലുള്ള മടുപ്പും തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും സിനിമയിൽ ജീവിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഇനിയും സിനിമയിൽ അഭിനയിക്കണമെന്ന ഒരു അഭിനയ മോഹിയാണ് എന്നാണ് പറഞ്ഞത്. ഓരോ ക്യാരക്ടറുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോഴും ആ ഒരു ദാഹത്തോടു കൂടി തന്നെയാണ് മമ്മൂക്ക നിലനിൽക്കുന്നത് എന്നാണ് ഇന്റർവ്യൂവിൽ പറയുന്നത്. ആ ഇന്റർവ്യൂവിൽ നിന്ന് കുറേ കഷ്ണങ്ങളുണ്ട് കേട്ടോ. ഭയങ്കര രസമായിട്ടാണ് ആളുകൾ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
42 വർഷമായി സിനിമയിൽ. ഇതൊരു ഭാരമാണെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഇറക്കി വെക്കൂലേ മോനെ? ഈ ഭാരം ചുമക്കുന്ന സുഖമാണ് എൻ്റെ സുഖം.
ഈ ഒരു ഭാരം ചുമക്കുന്ന സുഖമാണ് എൻ്റെ ഇഷ്ടം, അല്ലെങ്കിൽ എൻ്റെ താല്പര്യം എന്നാണ് മമ്മൂക്ക പറഞ്ഞത്. അങ്ങനെ ഒരു ഭാരമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ മമ്മൂക്ക നിങ്ങൾ പടം നിർത്തരുത്. കാരണം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് ആരാധകർക്ക് അതൊരിക്കലും താങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ്. മമ്മൂക്കയുടെ സിനിമയുടെ സെലക്ഷൻ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത സെലക്ഷനാണ്. അപ്പോൾ ഓരോ സിനിമകളും ഇങ്ങനെ കാണാൻ വേണ്ടി ആളുകൾ കാത്തിരിക്കുക. അതിൽ ക്യൂരിയോസിറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെക്കാളൊക്കെ കൂടുതൽ വിജയിക്കുന്നുണ്ട് എന്നാണ് നമ്മുടെ ജയറാം പറഞ്ഞതെന്ന് കേട്ടോ.
പടം ഇറങ്ങിയെന്ന് പറഞ്ഞപ്പോൾ വിജയ് ഓടി വന്നിട്ട് ചോദിച്ചാൽ, ഇതിൽ മമ്മൂട്ടി സാർ இருக்காரா? அப்படியா? അങ്ങനെയാണ് എനിക്ക് ഇമ്മീഡിയറ്റ് സിനിമയാണ്, എന്താ മൂപ്പര് ചെയ്തിട്ടുള്ളതെന്ന് കാണാൻ വേണ്ടിയിട്ട്. എത്ര ഡിഫറൻ്റ് ആയിട്ട് ഓരോ പടങ്ങളും സെലക്ട് ചെയ്യുന്ന അദ്ദേഹം എന്തെങ്കിലും കാരണം ഉണ്ടാവും ആ ക്യാരക്ടർ എന്താണെന്ന് എനിക്ക് അറിയണമെന്ന് പറഞ്ഞിട്ട് പുള്ളി പടങ്ങൾ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
അതായത് ഓക്കെ, വിജയ് മമ്മൂക്ക ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സിനിമ എത്രയും പെട്ടെന്ന് കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതായത് എന്തെങ്കിലും വ്യത്യസ്ത തരത്തിലുള്ള എന്തോ ഒന്ന് ഇതിലുണ്ട്, അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്ക ഓസ്ലർ മൂവിയിൽ അഭിനയിച്ചത് എന്നുള്ള വിജയുടെ വിശ്വാസം ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. വ്യത്യസ്ത തരത്തിലുള്ള പലതരം സിനിമകൾ ചെയ്യുന്ന ഒരേ ഒരു മനുഷ്യൻ, അത് ഇന്ത്യൻ സിനിമയിൽ മമ്മൂക്ക തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല എന്നുള്ളതാണ്. ലാലേട്ടൻ ഒരിക്കലും കൊച്ചാക്കി താഴ്ത്തിക്കെട്ടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ സിനിമകൾ, അദ്ദേഹം സെലക്ട് ചെയ്യുന്ന സിനിമകളിൽ വരുന്ന മിസ്റ്റേക്കുകളാകാം. നേരം ഇപ്പോൾ സോറി നേരല്ല നേര് വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. അതേപോലെ നല്ല രീതിയിലുള്ള നല്ല സെലക്ഷൻസിലൂടെ മുന്നോട്ട് പോകണമെങ്കിൽ മമ്മൂക്കയുടെ മുകളിലെത്താൻ ലാലേട്ടന് പറ്റും. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ അത് കഴിയുന്നില്ല എന്നുള്ളതാണ്. മമ്മൂക്ക ഒരിക്കലൊരു മെഗാസ്റ്റാർ ആണ് അല്ലെങ്കിൽ അതിൽ അഹങ്കരിക്കുന്ന ഒരു മനുഷ്യനല്ല, അദ്ദേഹം തന്നെ പറയുന്നു.
ഞാനീ മെഗാസ്റ്റാറാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളുമല്ല. എനിക്ക് ഇപ്പോഴും കഥാപാത്രങ്ങളോടുള്ള ആർത്തി അവസാനിച്ചു.
കഥാപാത്രങ്ങളോടുള്ള മമ്മൂക്കയുടെ ആ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അതൊക്കെ നിർത്തിയിട്ടുണ്ടെങ്കിലോ പറയാൻ പറ്റില്ല അവിടുത്തെ ആളുകൾ ആ പ്രശ്നം ഉണ്ടാക്കും. കാരണം ആരാധക വൃത്തങ്ങൾ അങ്ങനെയാണ്, മമ്മൂക്കയുടെ സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. ഇനി മമ്മൂക്കയുടെ സിനിമ ഒന്ന് മാറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ചാരിറ്റി അത് ഇഷ്ടപ്പെടുന്ന എത്ര ആളുകളുണ്ട്. അദ്ദേഹം അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു കാര്യം കേട്ടിട്ട് അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന എത്ര ആളുകളുണ്ട്. അതാണ് മമ്മൂക്ക എന്ന് പറയുന്ന മഹത് വ്യക്തിയായിട്ടുള്ള മനുഷ്യൻ. കാതൽ the core എന്ന സിനിമ ചെയ്യണ സമയത്ത് ഈ ഒരു രീതിയിലുള്ള സിനിമ മമ്മൂക്ക ചെയ്യുമോ, അത് എന്തിനാണ് ചെയ്തത് എന്ന രീതിയിൽ പല രീതിയിലുള്ള ചർച്ച ഉണ്ടായിട്ടുള്ള, മതപരമായിട്ട് രാഷ്ട്രീയപരമായിട്ടൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന് മുന്നേ വന്ന സിനിമയാണ് പേരൻപ് എന്ന സിനിമ. പേരൻപ് സിനിമയുടെ അവസാനം എന്താ സംഭവിക്കുന്നത് നമുക്ക് പറയണതൊക്കെ
കാതൽ പോലെയുള്ള ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് ഞാൻ പേരൻപെന്ന് പറഞ്ഞ സിനിമയിലെ അവസാന രംഗം ഞാൻ വിവാഹം കഴിക്കുന്നത് ആരെയാണ് നിങ്ങൾ ഓർത്ത് നോക്കിയത്?
നിങ്ങൾ ആരെങ്കിലും ഓർത്തിട്ടുണ്ടായിരുന്നോ അത്? അതായത് ആ സിനിമയുടെ ഏറ്റവും അവസാനം വിവാഹം കഴിക്കുന്നത് ഒരു ട്രാൻസ്ജെൻഡർ വുമണിനെയാണ് അല്ലേ? അപ്പോൾ ആ ഒരു സമയത്തൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ഒരു പ്രശ്നവും ഇല്ല. അത് മമ്മൂക്ക കല്യാണം കഴിച്ചത് ട്രാൻസ്ജെൻഡർ വുമണിനെ. പക്ഷേ ഇതിൽ മമ്മൂക്ക ഒരു ഹോമോസെക്ഷലായിട്ട് അഭിനയിക്കുന്ന മനുഷ്യനാണ്, അതുകൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ ചില ആളുകളെന്ന് പറഞ്ഞത് ക്രിസ്ത്യൻ നെയിമുകളാണ് ഇതിന് ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സിനിമ സിനിമയായി തന്നെ കാണുക, ഒരിക്കലും സിനിമയെ മറ്റുള്ള കണ്ണുകളിൽ കാണരുത് എന്നുള്ളതാണ്. നമുക്ക് വ്യത്യസ്ത തരത്തിലുള്ള വ്യത്യസ്ത രീതിയിലുള്ള സിനിമകളാണ് നമ്മൾ ഇപ്പം മലയാള പ്രേക്ഷകർ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. ഒരു സിനിമ അത് നന്നായിരിക്കണം. ആട്ടം എന്ന സിനിമ എന്താ സിനിമ, കിടിലൻ സിനിമയാണ് അല്ലേ? അതുപോലെ നമ്മൾ ഇപ്പൊ പുതിയ തലമുറ, പുതിയ ജനറേഷൻ, പുതിയ സംവിധായകരൊക്കെ ചെയ്യുന്ന സിനിമകളുണ്ടല്ലോ, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മലയാള സിനിമയെ ഇന്ത്യയുടെ തലപ്പത്തെത്തിക്കുന്ന തരത്തിലാണ്. ഇപ്പൊ ഒരു മലയാള സിനിമ, ഇപ്പൊ മമ്മൂക്കയുടെ ഒരു സിനിമ വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ എത്ര ആളുകൾ, എല്ലാ ലാംഗ്വേജിലുള്ള ആളുകൾ അത് കാണാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം മമ്മൂക്ക എന്ന് പറയുന്നെങ്കിൽ ഒരു വിക്കിപീഡിയയാണ് അല്ലേ, അല്ലെങ്കിൽ എൻസൈക്ലോപീഡിയയാണ്. അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടും. സൂര്യയും ജ്യോതികയും അതുപോലെ സമന്തയും അങ്ങനെ ഒരുപാട് ആളുകൾ, ഷാറുഖ് ഖാൻ അടക്കം പറഞ്ഞിട്ടുണ്ട് മമ്മൂക്കയുടെ ഈ അഭിനയത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ ഓസ്ലർ മൂവി ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ മമ്മൂക്കയുടെ ആ ഒരു സാന്നിധ്യം കൊണ്ട് മാത്രമായിരിക്കാം ഒരു പക്ഷേ സിനിമ അങ്ങനെ കുതിച്ചുയർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ മമ്മൂക്ക ഇപ്പൊ ചെയ്ത ക്യാരക്ടർ ഉണ്ടല്ലോ, ആ ഒരു ക്യാരക്ടറെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ മമ്മൂക്ക പറഞ്ഞു, അത് ഞാൻ ചെയ്തോളാം. മിഥുൻ മാനുവൽ കഥ പറയുന്നതിനിടയിൽ പറയുന്ന സാധനം അത് നമുക്ക് ഞാൻ ചെയ്തോളാം, അത്രേ ഉള്ളൂ. അതായത് അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് അദ്ദേഹം ചെയ്യും. അപ്പോൾ ഒരുപാട് കഥകൾ ഇങ്ങനെ ഉണ്ടാക്കിയ ആളുകൾ മമ്മൂക്കയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ശല്യം ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ വ്യത്യസ്ത തരത്തിൽ മമ്മൂക്ക ഇതുവരെ ചെയ്യാത്ത ഒരു കഥയുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കഥ സിനിമയാക്കാൻ കഴിയും എന്ന് തന്നെയാണ് മമ്മൂക്ക പറയുന്നത്. അതിന് വേണ്ടിയിട്ട് നാളെ ശല്യം ചെയ്തിട്ട് ഇങ്ങനെ ഒരുപാട് ആളുകൾ പോകേണ്ടതായിട്ടില്ല. അവിടെ എത്തിപ്പെടാൻ പറയുമ്പോൾ സിമ്പിളാണ്, പക്ഷെ ബുദ്ധിമുട്ടുണ്ട്. നമ്മളൊക്കെ അതിൻ്റെ ഒരു വിക്റ്റിമാണ്. നമ്മൾ കുറേ ശ്രമിച്ചിട്ട് ആകെ ഒരു അവസരം കിട്ടിയുള്ളൂ. അത് കഥ പറയുമ്പോൾ ഇതിനൊക്കെ തീരുമാനമായി, കൊറോണ വന്നൊക്കെ കൊളായി, കഥ ഇപ്പോഴും കയ്യിലിരിക്കുകയാണ്. മമ്മൂക്ക ഇതുവരെ ചെയ്യാത്ത ഒരു അടിപൊളി കഥ നമ്മളെ കയ്യിലുണ്ട്. ഓക്കെ, കഥ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ലാസ്റ്റ് ഇന്റർവ്യൂവിൻ്റെ അവസാനം അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്,
ഞാൻ നടനാകാൻ ആഗ്രഹിച്ച ആളാണ്, ഇപ്പോഴും ആ ആഗ്രഹം കൊണ്ടു നടക്കുന്ന ആളാണ്.
ഞാൻ നടനാവാൻ ആഗ്രഹിച്ച മനുഷ്യനാണ്, ഇപ്പോഴും ആ ആഗ്രഹം കൊണ്ടു നടക്കുന്ന ആളാണ്. ആ വാക്കിലുണ്ട് നിങ്ങളുടെ സിനിമകൾ, നിങ്ങളുടെ കഥകൾ മമ്മൂക്കയെ വെച്ച് സിനിമ അഭിനയിപ്പിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് മമ്മൂക്ക ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കഥയാണെങ്കിൽ അത് സിനിമയാകും. ഒരു കാര്യത്തിനും ഒരു സംശയവും ഒരു തർക്കവും വേണ്ട, അത്രയേ ഉള്ളൂ. അതാണ് മമ്മൂക്ക. മമ്മൂക്ക വളരെ സിമ്പിളാണ് അല്ലേ? നമ്മൾ പല ഇന്റർവ്യൂകളിലും നേരിട്ട് കാണുമ്പോൾ തന്നെ അദ്ദേഹം ഭയങ്കര സിമ്പിളാണ്. പക്ഷേ ഒരു അപരിചിതനായിട്ടുള്ള മനുഷ്യനാണ് ഞാൻ. മമ്മൂക്കയുടെ മുന്നിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ മമ്മൂക്കേനെ ചിലപ്പോൾ ഒന്ന് ഹഗ് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയ, അല്ലെങ്കിൽ അടുത്തുനിന്ന് പെട്ടെന്നൊരു സെൽഫി എടുക്കണം തോന്നിയ, അത് അപരിചിതനാണ് ഞാൻ. വെളിച്ചപ്പാടിന് എല്ലാവർക്കും അറിയാം, പക്ഷെ വെളിച്ചപ്പാടിന് ഓരോ ആളുകളെയും അറിയില്ല എന്നുള്ളതാണ് അല്ലേ? എന്നെ ആർക്കും അറിയണ്ടാവില്ല. അപ്പോൾ മമ്മൂക്കയുടെ അടുത്ത് പോയിട്ട് ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, കെട്ടിപ്പിടിക്കാണ്ടാവും പോകുമ്പോഴുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഒളിഞ്ഞെടുക്കുന്ന കുറേ മാധ്യമങ്ങൾ അതെടുത്ത് മമ്മൂക്ക അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ആരാധന അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ കുറച്ച് ലോജിക്കോട് കൂടി സംസാരിക്കുക, യുക്തി ഉപയോഗിക്കുക എന്നുള്ളതാണ് പല കാര്യങ്ങൾക്കും. ഇവിടെ മമ്മൂക്ക അഭിനയമോഹിയായിട്ടുള്ള ഇനിയും പുതിയ പുതിയ ക്യാരക്ടറുകളെ തെരഞ്ഞു നടക്കുന്ന മലയാള സിനിമയുടെ അല്ല ഇന്ത്യൻ സിനിമയുടെ തലതൊട്ടപ്പനാണ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തർക്കമുണ്ടോ? കമൻറ്റ് ചെയ്യാം.